Messi football കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരോട് മെസ്സി ഇങ്ങനെയാണ് പറഞ്ഞത്: ചിലപ്പോൾ നിങ്ങൾക്കൊന്നും നേടാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ നിങ്ങൾ കളി തുടരുക. നിങ്ങൾക്ക് എന്നെങ്കിലും ഒരു വിജയം ഉണ്ടാകും. കാരണം വിജയം നമ്മെ തേടിയെത്തുന്നതല്ലല്ലോ, നമ്മൾ വിജയത്തെ തേടിപ്പോകണം. വിജയം ഒരിക്കലും നമ്മെ തേടി വരില്ല. നിങ്ങൾ എത്രമാത്രം പ്രകടനം കാഴ്ചവെക്കുന്നോ അത്രമാത്രം നിങ്ങൾക്ക് മികച്ചതാകാം, അത്രമാത്രം തന്നെ. ലോക ഫുട്ബോളിൽ ഇനിയും മികച്ചതാകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അടുത്ത വീഡിയോ മറ്റ്.